ഹായ് കൂട്ടുകാരി, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന പഴയതുപോലെ ആ വീട്ടിലെ ഓരോ ജോലികളും ചെയ്തു തുടങ്ങാണ്. റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും വൈജയന്തി അവളെ ചുമ്മാതിരിക്കാൻ സമ്മതിക്കുന്നില്ല. കുറച്ച് ദിവസമൊക്കെ അലീന വലിയ ജോലി ഭാരങ്ങളൊന്നും ചെയ്തില്ല. അങ്ങനെ വൈജ സാധാരണ പോലെ ബാങ്കിലേക്ക് പോവാൻ തുടങ്ങി. കുട്ടികളും കോളേജിലും സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ദിവസം ബബിത കരഞ്ഞോണ്ട് തിരികെ വരുന്നുണ്ട്. അല്ല ബബിത മോളെന്താ ഇന്നെന്താ കോളേജിൽ പോവാത്തത് എന്ന് ചോദിക്കുമ്പോൾ, അതെന്തിനാ ഞാൻ നിന്നോട് പറയുന്നത്, ഞാൻ എൻ്റെ അമ്മയും അച്ഛനെയും ബോധിപ്പിച്ചാ പോരെ, വീട്ടിലെ വേലക്കാരിയും അത് ധരിപ്പിക്കണം. അല്ല എല്ലാവരും കോളേജിലൊക്കെ പോയി അതിന് ശേഷം നീ എന്തിനാ തിരികെ വന്നെന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. സാറും മാഡം എന്നോട് ചോദിച്ചാൽ അതിന് മറുപടി പറയണ്ടേ? ഇവിടുന്ന് മാഡവും സാറൊക്കെ ഉള്ള സമയത്തല്ലേ നീ പോയത്, പെട്ടെന്ന് തിരികെ വരുമ്പോൾ പിന്നെന്താ എനിക്ക് ചോദിച്ചാൽ എന്ന് പറയാണ്. അതെ നീ ചോദിക്കേണ്ട, പറയേണ്ടവരോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞോണ്ട് ബബിത മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ അവൾക്ക്, എന്തോ ഒരു പ്രശ്നം അവളെ അലാട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാണ് അലീന. അങ്ങനെ അലീന കതകെല്ലാം അടച്ചതിന് ശേഷം വീണ്ടും കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴാണ് മുകളിൽ എന്തൊക്കെയോ എറിഞ്ഞുടക്കുന്ന ശബ്ദവും വല്ലാതെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ അവൾ മുകളിലേക്ക് പോയി നോക്കാണ്. ആ ഒരു സമയത്ത് ബബിത തൻ്റെ ബെഡ്ഷീറ്റും തൻ്റെ ആ ഒരു മേശപ്പുറത്തുണ്ടായിരുന്ന ബുക്കും അതുപോലെ ബോക്സും ഒക്കെ താഴെ കിടന്ന ശബ്ദമാണ് കേട്ടോ അലീന കേട്ടത്. അപ്പോൾ മോളെ കതക് തുറക്കി എന്താ എന്നൊക്കെ ചോദിച്ച് വീണ്ടും അവളിങ്ങനെ കതക് തട്ടി വിളിക്കുമ്പോൾ ബബിത കതക് തുറക്കുന്നുണ്ട്. എന്താ നിനക്ക് വേണ്ടത്, എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, എന്ത് പറ്റി നിനക്ക്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കാണ്. അതൊക്കെ നിന്നോട് പറയേണ്ട ഒരാവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഒന്ന് പോയി, എനിക്കൊരു സ്ഥിര സമാധാനം വേണം, കോളേജിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് തലക്കിങ്ങനെ അടിച്ച് നിൽക്കാട്ടോ ബബിത. എന്താ മോളെ നിന്റെ ചേച്ചിയെ പോലെ കണ്ടിട്ട് നീ എന്നോട് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, എന്താ നിന്റെ പ്രശ്നം? അങ്ങനെ ആരും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണ്, ആരെക്കൊണ്ടതിന് സാധിക്കൂല എന്ന് പറഞ്ഞ് ബബിത ഭ്രാന്തിയെ പോലെ അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്താ മോളെ ഇത്, നിങ്ങളോട് ഞാൻ ഇവിടെ നിന്ന് പോവാനല്ലേ പറഞ്ഞത്, എന്തിനാ എൻ്റെ റൂമിൽ കയറി വന്നിട്ട് ഇങ്ങനെ ശല്യം ചെയ്ത് എന്നെ കുറച്ച് സമയം വെറുതെ വിടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീനയെ വലിച്ച് ബബിത പുറത്തേക്കാക്കിയ ശേഷം കഥ കടക്കാണ് കേട്ടോ. ആ സമയത്ത് ബബി ഇങ്ങനെ അലീന ഇങ്ങനെ സങ്കടത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് താഴേക്ക് മുത്തശ്ശിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി നോക്കുമ്പോൾ നല്ല ഉറക്കമായിരിക്കും. മുത്തശ്ശി പാവം ഉറങ്ങിക്കോട്ടെ, വിളിക്കേണ്ടെന്ന് തോന്നാം. അങ്ങനെ കിച്ചണിലേക്ക് ചെന്നിട്ട് വീണ്ടും അവൾക്കൊരു സമാധാനമല്ല കേട്ടോ ബബിതയുടെ കാര്യം ഓർത്തിട്ട്. എന്തിനായിരിക്കും അവൻ അവളിങ്ങനെ വയലൻ്റ് ആവുന്നത്, എന്താണ് അവൾക്ക് സംഭവിച്ചത് എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കാണ്. അങ്ങനെ വീണ്ടും ഒരു ശബ്ദമൊന്നും കേൾക്കാതാവുമ്പോൾ വീണ്ടും അലീന മെല്ലെ മുകളിലേക്ക് ചെല്ലി നോക്കുന്നുണ്ട്. കതകൊക്കെ അടച്ചതുകൊണ്ട് തന്നെ ഒന്നും അവൾക്ക് കാണാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അകത്ത് നിന്ന് കൂറ്റിയിട്ടുണ്ടാവുമെന്ന് അവൾക്ക് തോന്നാണ്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ജനാലിൻ്റെ കർട്ടൻ അങ്ങ് മാറിപ്പോയിട്ടുണ്ടാവും. ജനവാതിലിൻ്റെ ചില്ല് അകത്തേക്ക് കാണാം കേട്ടോ, പുറത്തു നിന്ന് അകത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ അവൾ അതിലൂടെ നോക്കാണ്. ബബിതയുടെ കാലുകൾ മാത്രമാണ് കാണുന്നത്. ഒരു സ്റ്റൂളിൽ കയറി നിൽക്കുന്ന പോലെ തോന്നാണ്. അയ്യോ, അവൾ എന്തിനാണ് ഈ സ്റ്റൂളിൽ കയറി നിൽക്കുന്നത്? അപ്പോൾ ആ സമയത്ത് അവൾ ഇങ്ങനെ ആണെങ്കിലും ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് ഫാനിൽ കൊളു കൊളുത്താണ് കേട്ടോ. അവൾ തൂങ്ങി മരിക്കാനുള്ള ഒരു പെടപ്പാടിലാണ് കേട്ടോ ബബിത നിൽക്കുന്നത്. ആ സമയത്ത് മോളെ എന്താ നീ കാണിക്കുന്നൊക്കെ പറഞ്ഞ് ജനാതിൽ തട്ടുന്നുണ്ട്. എന്നാൽ കഥ കുറ്റിട്ടുണ്ടാവില്ല. ആ ഒരു സമയത്ത് ബബിത ആണെങ്കിലോ താനെ വിളിച്ചാൽ വിളി കേൾക്കാതിരിക്കാനോ തന്നെ ഇനി മരിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വന്ന് കതക് തുറക്കണമെങ്കിൽ ബുദ്ധിമുട്ടരുതെന്ന് കരുതിയിട്ട് കുറ്റിയുടെ കൊളുത്ത് മാറ്റിയതിന് ശേഷമാട്ടോ ബബിത ആ സ്റ്റൂളിൽ കയറി നിൽക്കുന്നതും ഫാനിൽ ബെഡ്ഷീറ്റ് കുരുക്കുന്നതും ചെയ്യുന്നത്. അങ്ങനെ അലീന ആ ഡോറിന്റെ ലോക്ക് പിടിച്ചതും അതങ്ങ് തുറക്കുന്നുണ്ട് കേട്ടോ. മോളെ എന്താ ഇതെന്ന് ചോദിക്കുക. അപ്പോഴേക്കും കഴുത്തിലിങ്ങനെ ആ ഒരു ബെഡ്ഷീറ്റിന്റെ കുരുക്ക് ഇട്ടിട്ടുണ്ടാവും ബബിത. എന്താ മോളെ ഇത്, എന്താ നീ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ബബിതയെ പിടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. എന്താ നിനക്ക് പറ്റിയത്? അപ്പോഴും ബബിത ഇങ്ങനെ ഭ്രാന്തിയെ പോലെ തുള്ളുന്ന കാണുമ്പോൾ ഒറ്റയടി മുഖത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വേദനയിൽ ബബിത അങ്ങ് തെറിച്ചു പോവാണ്. എന്നിട്ട് ആ മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ, മോളെ നിന്നെ മനഃപൂർവ്വം തല്ലിയതല്ല, നീ ആ പിടിവിടാൻ വേണ്ടി തല്ലിയത് തന്നെയാണ്. എന്തിനാ നീ നിന്റെ അച്ഛനെ കുറിച്ച് ഓർത്തോ അമ്മയെക്കുറിച്ച് ഓർത്തോ ഈ വീടിനെ കുറിച്ച് ഓർത്തോ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോഴും ബബിത പൊട്ടിക്കരയാണ്. ആ സമയത്ത് ബബിതയെ ചേർത്ത് പിടിക്കുന്ന അലീന, ഇല്ല നിനക്കൊന്നുമില്ല, നിന്റെ കൂടെ ഈ ചേച്ചിയുണ്ട്, എന്ത് വലിയ കാര്യമാണെങ്കിലും ഞാൻ നിന്റെ കൂടെയുണ്ട്, ഒരിക്കലും ഞാൻ ആരോട് പറയാനും പോകുന്നില്ല. മോളെ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, നീ ഇങ്ങനെ ചെയ്താൽ ഇത്ര ചെറുപ്പത്തിൽ നീ ഇങ്ങ് പോയി കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നല്ലൊരു ജീവിതമുണ്ട്, എന്തിനാ ഈ എൻ്റെ മോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ സ്നേഹത്താൽ അവളെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് ബബിത. അപ്പോഴാണ് ബെഡിലെ ഫോണിലും ഒരു കവറിലൊക്കെ ആയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ കിടക്കുന്നതായിട്ട് തോന്നാണ്. ബബിത അവിടെ വിട്ടിട്ട് അതെടുത്ത് നോക്കുന്നുണ്ട് അലീന. ആ സമയത്ത് വീണ്ടും ഫോൺ റിങ് ചെയ്യുമ്പോൾ അത് കാതോട് ചേർക്കാണ് അലീന. ബബിതേ, നീ എത്ര ഒളിച്ചാലും നിന്നെ ഞാൻ തേടി വരും, നീ എവിടെയാണെങ്കിലും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നീ വന്നോ. നീ കണ്ടല്ലോ നിന്റെ ഫോണിലേക്ക് അയച്ച ഫോട്ടോയും വീഡിയോയും, അത് പുറത്തിറങ്ങാൻ അധികം താമസം വേണ്ട. അതുകൊണ്ട് നീ ഇന്ന് കോളേജിൽ വന്നില്ലെന്ന് കരുതി ഞാൻ നിന്നെ വെറുതെ വിടുമെന്ന് കരുതേണ്ട. ഇത് കേട്ട അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. അലീന ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ബബിതയോട് ചോദിക്കും, ആരാണവൻ? ചേച്ചി, അത് അതെൻ്റെ ഫ്രണ്ടായിരുന്നു. ഞാനും അവനും കൂടെ നല്ല സൗഹൃദമായിരുന്നു. പിന്നീട് അവൻ്റെ സ്വഭാവമൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ വല്ല പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പ്രണയത്തിലാകുകയും ചെയ്തു. അവനക്ക് എന്നെ ഇഷ്ടമാണെന്ന്, അവന് എന്നെ ആത്മാർത്ഥമായിട്ടാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ കരുതിയത്. പക്ഷേ അവൻ എന്നെ ചതിക്കായിരുന്നു. എന്നെപ്പോലെ ഒരുപാട് പെൺകുട്ടികളെ അവൻ ചതിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതിയത് അവൻ ഇങ്ങനത്തെ ഒരാളല്ലെന്ന്. അവൻ്റെ പേര് വിപിൻ എന്നാണ്. അങ്ങനെ അവനെക്കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. എപ്പോ എന്താ പ്രശ്നം? അവന് ഏതൊക്കെയോ തരത്തിൽ വീഡിയോകളൊക്കെ തയ്യാറാക്കിയിട്ട് അതെൻ്റെ മുഖവും വെച്ചിട്ട് ഞാനാണെന്ന് പറഞ്ഞ് നാട്ടിലും വീട്ടിലൊക്കെ അറിയിക്കുമെന്ന് അവൻ പറയുന്നത്. ചേച്ചി, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അവൻ എന്നെ ഭീഷണിപ്പെടുത്താ, അതെല്ലാം പുറലോകം വിടുമെന്ന്. അങ്ങനെ ഒരു വീഡിയോ പുറത്ത് വന്നാൽ ഞാൻ എങ്ങനെ കോളേജിൽ പോകും? അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവൻ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട ഇതിനാണോ മോള് മരിക്കാൻ വേണ്ടി പോയത്? ഇതുപോലുള്ളവന്മാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. നീ എന്താ കരുതിയത് മോളെ?
നിന്റെ ജീവൻ ഇത്ര വിലയുള്ളെന്നോ? അവൻ ഏതോ ഒരു ഫോട്ടോയും വീഡിയോ അയച്ചെന്ന് കരുതി നീ പേടിക്കേണ്ടവളല്ല. വാ, ഇവൻ എവിടെയാണെന്നാ പറഞ്ഞത്? നിന്റെ അടുത്ത് കോളേജിൻ്റെ അടുത്തുള്ള ഒരു ലോഡ്ജിലുണ്ടെന്നാ പറഞ്ഞത്. അങ്ങോട്ട് വരാനാ പറഞ്ഞത്. നീ ഫോൺ എടുത്തിട്ട് അവനോട് പറ, പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ വരാം, അതുവരെ ആ ഫോട്ടോ ഇതൊന്നും പുറത്തു വിടരുതെന്ന്. അങ്ങനെ പറ മോളെ എന്ന് പറയുന്നുണ്ട്. ചേച്ചി എന്ത് ചെയ്യാനാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൻ്റെ കൂടെ വേറെയും ആളുകൾ കാണും. എത്രയ്ക്ക് ആളുകളുണ്ടെങ്കിലും നമുക്ക് അതൊക്കെ നേരിടാം, മോളൊന്ന് വിഷമിക്കാതിരിക്ക് എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഇവിടെ ആരെങ്കിലും അറിയില്ലേ? ചേച്ചി എൻ്റെ കൂടെ വന്നാൽ അതിനൊക്കെ ഒരു വഴിയുണ്ടാക്കാം. എന്തായാലും മോളിപ്പോൾ ഫോൺ എടുത്തത് പറ. അങ്ങനെ ബബിത പേടിയോടുകൂടെ വിപിനെ തിരിച്ച് വിളിക്കുന്നുണ്ട്. എൻ്റെ ഫോട്ടോയും വീഡിയോസ് പുറത്ത് വിടരുത്, എത്രയും പെട്ടെന്ന് ഞാൻ വരാം എന്ന് പറഞ്ഞ് അവളെ കോൾ കട്ട് ചെയ്യാൻ. ആ സമയം വിപിനും മറ്റു രണ്ട് ചെറുപ്പക്കാരും കൂടെ ഉണ്ടാവും. അവർ മദ്യപിച്ച് അവളെടാ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കിളി പോലുള്ള പെണ്ണല്ലേ, അവൾക്ക് എങ്ങനെ വിളിച്ചാ വിളിച്ചെടുത്ത് വരാതിരിക്കാൻ കഴിയാതെ വരില്ലല്ലോ. അവളുടെ ആ ബാത്റൂം സീനുള്ള ആ വീഡിയോ ആണ് വൈറലായത്. അതിലവൾ ആകെ പേടിച്ചു. മറ്റേതൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തെന്ന് അറിയാം. ബബിത അറിയാതെ ബബിതയുടെ ബാത്റൂമിൽ ആ ഇത് വെച്ചിട്ട് ക്യാമറ വെച്ചിട്ട് അവൻ പിടിച്ചതായിരിക്കൂട്ടോ. അത് രണ്ടുപേരും കൂടെ ഒരു ആ ഒരു പ്രണയിക്കുന്ന ആ ഒരു സമയത്ത് രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിലൊക്കെ പോണ സമയത്ത് അവളിങ്ങനെ ബാത്റൂമിലേക്ക് പോവുകയും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് യൂണിഫോം മാറ്റി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കയറുന്ന സമയത്താണ് അവൻ ഈ പണി ഒപ്പിച്ചിട്ടുണ്ടാവാം. അത് കണ്ടതാണ് ആ ബബിത ഇത്രയേറെ പേടിക്കാൻ കാരണം. അങ്ങനെ അലീന അവളോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, പേടിക്കാൻ വേണ്ട, ഇപ്പം ധൈര്യമാണ് വേണ്ടത്. നമ്മുടെ ജീവൻ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി അടിയറ വെക്കാനുള്ളതാണോ? അല്ല, നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ നമ്മുടെ കയ്യിലാണ്. നമ്മൾ തീരുമാനിക്കുന്ന പോലെയാണ്, അല്ലാതെ മറ്റൊരുത്തൻ വന്നാൽ ഒരിക്കലും അത് കൈവിട്ട് കളയാനുള്ളതല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബബിതയോട് താഴേക്ക് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അലീനയോട് വരാട്ടോ. അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശിയുടെ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ തീർന്നു പോയല്ലോ, അത് വാങ്ങിക്കണം. മേഡത്തിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതിന് നീ പോണോ മോളെ? എൻ്റെ അടുത്ത് ഇവിടെ ബബിത മോളുണ്ട്, അവൾ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് അവളുടെ സ്കൂട്ടിയിലാ പോകുന്നത്. ഏ, ബബിത മോൾ നിന്നോട് സംസാരിച്ചോ? അതെ, ഞാൻ ചോദിച്ചു, എന്നോട് ദേഷ്യമൊക്കെ തന്നെയാണ്, എന്നാലും ഇപ്പോൾ അപ്പോൾ ബബിത മോൾ കോളേജിൽ പോയില്ലേ? ഇന്നെന്തോ കോളേജിന് ലീവാണെന്ന്. അപ്പോഴാ എനിക്കിങ്ങനെ തീർന്നു പോയ കാര്യം ഓർമ്മ വന്നത്. ബബിത മോളെയും കൂട്ടി ഞാൻ പൊയ്ക്കോളാം. അതിന് അവൾക്ക് നിന്നെ ഇഷ്ടമല്ലല്ലോ, അതൊക്കെ തോന്നുന്നല്ലേ മുത്തശ്ശി, അവൾക്ക് എന്നോട് യാതൊരു ദേഷ്യവും ഇഷ്ടക്കേടും ഇല്ല എന്ന് പറഞ്ഞ് ബബിതയും കൊണ്ടിട്ട് അലീന പോകുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴി അലീന പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്നുണ്ട്. എന്തിനാ ചേച്ചി ഇവിടേക്ക്? മോള് പേടിക്കേണ്ട, തൽക്കാലം ഞാൻ പറയുന്നത് പോലെ കേക്ക്. അവിടെ ഒരു വനിത എസ് ഐ ആയിരിക്കും. അങ്ങനെ വനിത എസ് ഐയെ കണ്ടിട്ട് അലീന കാര്യം പറയും. മേഡം, മേഡത്തിനോട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഇതങ്ങനെ ആരെയും മറിച്ച് പബ്ലിക് ആക്കരുത്. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം. എൻ്റെ അനിയത്തി, ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ അനിയത്തിക്ക് വലിയൊരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ ധരിക്കുന്നുണ്ട്. അവന് ഇന്ന ഹോട്ടലിലേക്ക് ചെല്ലാനാ പറഞ്ഞത്. അങ്ങനെ നീ പൊയ്ക്കോ, തൽക്കാലം ആരും അറിയില്ല, ഞാനും നിങ്ങളുടെ കൂടെ വരാം. പക്ഷെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവൂ. അവന്മാർ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഭീഷണിപ്പെടുത്തിയിട്ട് വിടാം. അങ്ങനെ ആദ്യം ബബിതയും അലീനയും പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ബബിതയാണെങ്കിലും ആ സ്കൂട്ടിയായിട്ട് പോവാണ്. കുറച്ച് അപ്പുറത്തായിട്ട് അലീന ഇറങ്ങുന്നുണ്ട് കേട്ടോ. ബബിത ഒറ്റയ്ക്ക് വരുന്നത് മുകളിൽ നിന്ന് തന്നെ ഇവന്മാർ കാണുന്നുണ്ട്. എടാ അവള് വന്നു. ഏയ് അവളുടെ കൂടെ വേറെ ആരുമില്ലല്ലോ. ഏയ് ആരെ കൊണ്ട് വരാനാ? അവൾക്കറിയാം അവളുടെ ഫോട്ടോ പുറത്ത് വന്നാലുള്ള സ്ഥിതി. അതുകൊണ്ട് അവൾ തനിയെ വരൂ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ബബിത പേടിയോട് കൂടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറി പോകുന്നതും അവരിങ്ങനെ നോക്കാട്ടോ. റൂമിലെത്തിക്കത്തി വിപിൻ ചോദിക്കും, ഓഹോ തമ്പുരാട്ടി വന്നോ? എന്തായിരുന്നു നിന്റെ ഒരു ജാട? എടി മോളെ, നമ്മ രണ്ടുപേരും എത്ര സ്നേഹിച്ചതാ, എന്നിട്ട് ഞാൻ നിന്നോട് എന്തെങ്കിലും ഇതുവരെ മോശമായിട്ട് പെരുമാറിയോ? നിന്റെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറി. എടാ വിപിനെ, നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതല്ലേ, എന്നിട്ട് എന്നോട് വേണമായിരുന്നോ നിന്റെ ഈ ചതി എന്ന് ചോദിക്കുക. ബിബിന് ആത്മാർത്ഥതയില്ല. ഈ വിപിനെ, നിന്നെപ്പോലെ എത്രയോ പെൺകുട്ടികൾ വിപിൻ്റെ ബെഡിൽ വന്ന് കിടന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത ഒരു ജാട എന്തിനാടി നിനക്ക്? അതുകൊണ്ട് തന്നെയാ നിന്നെ ഞാൻ ഇങ്ങനെ ഒളിക്യാമറ വെച്ച് നിന്റെ പല ഭാഗങ്ങളും നഗ്നമായ വീഡിയോ ഞാൻ എൻ്റെ കയ്യിൽ പകർത്തിയത്. ദേ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് ആ ഒരു ഫോണിലെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ബബിത കരഞ്ഞോണ്ട് നിൽക്കാം. ആ ഒരു സമയത്ത് ഡോറിൽ ആന തട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ആരാടാ ചെന്ന് വാതിൽ തുറന്നു നോക്ക്, ഇനിയിപ്പോൾ ആ റൂം ബോയ് ആയിരിക്കും. അങ്ങനെ വാതിൽ തുറന്നതും കാണുന്നത് അലീനയാണ് കേട്ടോ. എടാ നിങ്ങൾക്കൊക്കെ നാണമില്ലടാ, ഒരു പെൺകുട്ടിയെ റൂമിലേക്ക് വിളിച്ചു കയറ്റി നീയൊക്കെ എന്താടാ കരുതിയത് എന്ന് ചോദിച്ചോണ്ടാണ് അലീന ചെല്ലുന്നത്. നീ ആരാടി അത് ചോദിക്കാൻ? ഓഹോ ഇവളേക്കാൾ സൗന്ദര്യം നിനക്കാണല്ലേടി. എന്തായാലും രണ്ടുപേരും ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്, അതുകൊണ്ട് തന്നെ ഒരാളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ലോ എന്ന് കരുതി ഞങ്ങൾ ഇവിടെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴാ അപ്പോഴാണ് ഈ പുലിക്കൂട്ടിലേക്ക് ഒരു മുയൽക്കുട്ടി വന്നത്. എന്തായാലും നീ ആള് കൊള്ളാം, ഇവളേക്കാൾ ഏറെ സുന്ദരി നീ തന്നെ, നിന്നെ മതി ഞങ്ങൾക്കെന്ന് പറഞ്ഞ് അലീനയെ കൈ പിടിക്കുമ്പോൾ അലീന മറ്റേ കൈകൊണ്ട് അവൻ്റെ ചെകിട തന്ന് കൊടുക്കുന്നുണ്ട്. ബബിത ഇത് കണ്ട് നെട്ടിത്തെറിച്ച് നിൽക്കാണ്. എടി നീ എന്നെ തല്ലുന്ന അതേടാ, നീയൊക്കെ എന്താടാ കരുതിയത്? നീയെ വിളിച്ചാലുടനെ പാഞ്ഞു വരുന്ന പെണ്ണുങ്ങളുണ്ടാവും, പക്ഷേ അതിൽ ഗണത്തിൽ പെടുത്തേണ്ട ഈ അലീനയും ബബിതയും. ദേ ഇതെൻ്റെ അനിയത്തിയ, ഇവളുടെ നേരെ ഒരു വിരൽ ചൂണ്ടിയെന്നറിഞ്ഞാൽ പിന്നെ നീ ജീവനോട് തിരിച്ചു പോവില്ല, അലീനയ്ക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല എന്നവൾ പറയുന്നുണ്ട്. ഇത് കേട്ട അവൻ പൊട്ടിച്ചിരിക്ക. എടി ഇവളുടെ പലതരം വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ ഇപ്പം തന്നെ പബ്ലിസിറ്റി ചെയ്യാൻ പോവാ. അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ അങ്ങ് ചെയ്യടാ, ഞങ്ങൾക്ക് പുല്ലാണ്. കാരണം എത്രയോ പെണ്ണുങ്ങളുടെ വീഡിയോ നെറ്റിലുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു വാർത്ത വരുമ്പോൾ അതെല്ലാവരും മറന്നുപോകും. അതിൻ്റെ പേരിൽ നീ ഇവളെ പേടിപ്പിക്കാനും ഇവളെ നീ നിന്റെ ബെഡിലേക്ക് വിളിച്ചു വരുത്താമെന്ന് നീ കരുതിയോ എന്ന് ചോദിച്ച് വീണ്ടും അവൻ്റെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. ആ സമയം അവൻ കൈ തട്ടി മാറ്റാൻ കേട്ടോ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഈ മൊബൈലല്ലേ നിന്റെ എല്ലാ രഹസ്യങ്ങളും, ഇതങ്ങ് തീർന്ന പോയില്ലേ എന്ന് പറഞ്ഞ് ആ മൊബൈലെടുത്ത് അലീന ആന ചുമരിലേക്ക് എറിയുന്നുണ്ട്. അത് നാല് കഷ്ണങ്ങളായി പൊട്ടിച്ചിതറാണ്. എടി എന്ന് വിളിച്ചുകൊണ്ട് അലീനയുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കുന്ന സമയത്ത് ആ ഒരു എസ് ഐ ആയ വനിതാ പോലീസ് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എടാ നിന്റെയൊക്കെ കയ്യിലിരിപ്പ് ഇതായിരുന്നല്ലടാ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ മൂന്ന് പേരെയും അടിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ പെരുമാറുന്നുണ്ട് എസ് ഐ.
എടാ, പെൺകുട്ടികളെ കണ്ടാൽ നിങ്ങൾക്കൊക്കെ ഇളക്കം കൂടുതലാണ്. പക്ഷേ നിന്നൊന്നും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാത്തതിൻ്റെ കാരണം ഈ രണ്ട് പെൺകുട്ടികൾക്കും യാതൊരു പ്രശ്നവും ഉണ്ടാവാതിരിക്കാനാ. ഇവർ ഈ നാട്ടിലൊക്കെ ഉള്ള നല്ല വിലയുള്ള ഒരു മനുഷ്യൻ്റെ മക്കളാണെന്ന് ഓർത്തിട്ട് മാത്രമാണെന്ന് പറയുന്നുണ്ട്. എവിടെടാ ഇവളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഫോട്ടോ വീഡിയോ ഒക്കെ ഇങ്ങ് എടുക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് താഴെ കിടന്ന് പൊട്ടിച്ചിതറിയ ആ ഒരു മൊബൈൽ കാണുന്നത്. വെൽഡൺ അലീന, ഇത് തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇതിനുള്ളിൽ മെമ്മറി കാർഡ് ഉണ്ടാവും. ഇത് ഇവനിക്ക് തിരിച്ചു കിട്ടിയാൽ ഒരു പക്ഷേ വീണ്ടും ഇവൻ ഭീഷണിയായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ നല്ല കണക്കിന് മൂന്ന് ചെറുപ്പക്കാർക്കും നല്ല കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടെ മൂന്ന് പേര് ഒരു മൂന്ന് പേരുടെ ഫോണും വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. മറ്റ് രണ്ടു പേരുടെ ഫോണും കൂടെ വാങ്ങുന്നുണ്ട്. എന്നിട്ട് പോലീസ് ഓഫീസർ പോകുമ്പോൾ അവരടുത്ത് കൈകൂപ്പി അലീന നന്ദി പറയുന്നുണ്ട്. മേഡം വിചാരിച്ചോണ്ടാ ഇങ്ങനെയൊക്കെ നടന്നത്, മേഡം കൂടെയുള്ളോണ്ടാ ഇത്രയും ധൈര്യം ഉണ്ടായത്. ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞ് പബ്ലിസിറ്റി ആവുന്നതിന് പകരം മേ മേഡം ഇത് രഹസ്യമായിട്ട് ഇതാക്കി. അല്ല, അലീനയുടെ ധൈര്യ സ്വന്തം അനിയത്തിയെ രക്ഷിച്ചത്. എന്തായാലും നല്ലത് വരും. ഇതുപോലെയുള്ളവന്മാരുടെ കൂടെ നടക്കുന്നതിന് മുമ്പേ കുട്ടി ഒന്ന് ആലോചിക്കണം. ഫ്രണ്ട്സായാലും അതോ കാമുകനായാലും ഇവരുടെയൊക്കെ പിന്നിൽ ഇങ്ങനെയൊക്കെ ഒരു ചതിയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം ഇനിയെങ്കിലും എന്ന് പറഞ്ഞ് ബബിതയെ ഉപദേശിക്കാൻ ചെയ്യാണ്. അങ്ങനെ അലീനയും ബബിതയും കൂടെ തിരികെ പോകുന്നുണ്ട്. അലീനയുടെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട്. എൻ്റെ ഞാനുള്ളപ്പോൾ ഈ അനിയത്തിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് അലീന അവളോട് പറയാം. എൻ്റെ സ്വന്തം ചേച്ചി തന്നെയാണ്. കാരണം എന്നെ ഇത്രയൊക്കെ ഇത്രയും വലിയ ഞാൻ എന്നോ ഇന്നിപ്പോൾ മരിച്ചു തൂങ്ങേണ്ട ആളാണ് ഞാൻ. ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു, ജീവിതവും രക്ഷപ്പെട്ടു. അവൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചല്ലോ, അത് മാത്രം മതി. ചേച്ചിക്ക് ഇത്രയും ധൈര്യവും ബുദ്ധിയുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എന്നാൽ ഇനി ഒരിക്കലും ഞാൻ ചേച്ചിയെ വേദനിപ്പിക്കില്ല കേട്ടോ. അമ്മയുടെ കൂടെ കൂടിയിട്ട് എൻ്റെ സ്വന്തം ചേച്ചിയാണെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കെട്ടിപ്പിടിക്കാണ്. അങ്ങനെ രണ്ടുപേരും മുത്തശ്ശിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ അലീന അവളെങ്ങനെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്, ഒരിക്കലും ഇത്തരത്തിലുള്ള ചതിയിൽ പെടരുത് മോളെ. നമ്മൾ കോളേജിലേക്ക് പോകുന്നത് പഠിക്കണം, നല്ല പഠിച്ച് ഒറ്റക്കാലിൽ നിൽക്കണം, അതാണ് വേണ്ടത്. അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരിക്കലും നാണക്കേട് ഉണ്ടാക്കി വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ അവൾ അവളെ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അലീനയുടെ പ്രിയപ്പെട്ടവളായി കഴിഞ്ഞിട്ടോ ബബിത. ബബിതക്ക് അത്രക്കേറെ ഇഷ്ടമാണ് തൻ്റെ ചേച്ചി. എന്ത് വേണമെങ്കിലും അലീന ചേച്ചി അലീന ചേച്ചി ആ വിളി കേൾക്കുമ്പോൾ വൈജിക്ക് അത്ഭുതത്തോട് ചോദിക്കും, നിനക്ക് എന്ത് പറ്റി ബബിതേ? ഇത്രയും നാൾ നിനക്ക് അലീനയെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നല്ലോ, ഇപ്പം ഇതെന്തേ? അമ്മേ അതൊന്നും വേണ്ട, ചേച്ചി പാവല്ലേ, ഈ വീട്ടിൽ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ചേച്ചി ഓടി നടന്ന് ചെയ്യുന്നു, വെറുതെ എന്തിനാ ആ ചേച്ചി നമ്മൾ വിഷമിക്കുന്നത്? നമുക്ക് നമ്മൾ പറയാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചേച്ചി ചെയ്യുന്നില്ലേ? ആഹാ, ഇതിപ്പോൾ കാക്ക മലർന്ന് പറക്കുമല്ലോ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഒന്ന് പോടി, നീ എന്നെ കളിയാക്കണ്ട. നീ എന്താ കരുതിയത്, നിനക്ക് മാത്രമേ അലീന ചേച്ചിയെ പറ്റുള്ളൂന്നാ? എനിക്കെന്നാ എൻ്റെ അലീന ചേച്ചി എനിക്കും പറ്റൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ അലീനയെ അവളുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അത്ഭുതത്തോടെ നല്ലൊരു സ്നേഹത്തോടെ നിൽക്കാട്ടോ. അങ്ങനെ കൃഷ്ണമോളും തന്നെ ചേച്ചി വന്നിട്ട് ഈ ഒരു സൈഡിൽ വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു. മൂന്ന് അനിയത്തിമാ അനിയത്തിയും ചേച്ചിയും കൂടെയൊക്കെ എല്ലാവരും നിൽക്കുന്ന നല്ലൊരു അടിപൊളി സീനാണ് കേട്ടോ. ഇത് കണ്ട നമ്മുടെ ബാലചന്ദ്രന് കണ്ണ് നിറയുന്നുണ്ട്.
യഥാർത്ഥ ചേച്ചി തന്നെയാണ് അവളെന്ന് അവരാരും അറിയുന്നില്ലല്ലോ എന്നൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ കണ്ണു നിറഞ്ഞ് നിൽക്കുക. എന്നാൽ വൈജയന്തിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവളെല്ലാവരും കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ബബിത മോള് ഇങ്ങനെ മാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബബിതക്ക് അവളോട് ദേഷ്യമായിരുന്നു, എന്റെ അതേ സ്വഭാവമാണല്ലോ, പക്ഷെ അവൾ എങ്ങനെ മാറി, അവൾ എങ്ങനെ അവളെ മാറ്റിയെടുത്തെന്നൊക്കെ ഓർത്ത് വൈജയ്ക്ക് ഇങ്ങനെ തല പൊരുക്കുന്ന പോലെ തോന്നാട്ടോ. പിന്നെ ബബിതയ്ക്ക് കോളേജിലൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടേനും അവളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയും അലീനയെ പോലെ ഒരു തന്റെടിയായ ഒരു പെൺകുട്ടിയായി മാറാട്ടോ ബബിത. ഇനി മാറാനുള്ളത് നമ്മുടെ രോഹിത്താണ്. രോഹിത്തിനാണെങ്കിലോ ബബി നമ്മുടെ അലീനയോട് കടിച്ചു തിന്നാനുള്ള ദേഷ്യമുണ്ട്. പക്ഷേ രോഹിത്ത് വലിയൊരു ചതിയിൽ പെടുന്നുണ്ട്. അതും ഹരിശങ്കർ കാരണമാണ് അവൻ ആ ചതിയിൽ പെടുന്നത്. അതോടുകൂടെ രോഹിത്തിന് മനസ്സിലാവണം അലീന ചേച്ചിയുടെ ആ ഒരു ശക്തി. അലീന ചേച്ചിയാണ് അവിടെ നിന്ന് രക്ഷിക്കുന്നത് രോഹിത്തിനെ. അതോടുകൂടെ രോഹിത്തിന്റെയും പ്രിയപ്പെട്ടവനായി മാറാണ് അലീനയുട്ടോ. അതുപോലെ നല്ലൊരു അടിപൊളി എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത് വൈജ. പക്ഷേ ബാലചന്ദ്രനെ വൈജയുടെയും അലീനയുടെ ഒക്കെ രഹസ്യം അറിയാനായിട്ട് ഒരു തന്ത്രം ഉപയോഗിച്ച് വെച്ചിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.